ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara.
ചേലക്കരയിൽ പഞ്ചായത്ത് മെമ്പറെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി റോഡിൽ തള്ളിയിട്ട് യുവാക്കൾ കടന്നുകളഞ്ഞതായി പരാതി. അമിത വേഗതയിൽ ബൈക്ക് ഓടിച്ചതിനെ ചോദ്യം ചെയ്തതിനാണ് ആക്രമണം നടന്നതെന്നാണ് പ്രാഥമിക വിവരം. ഗുരുതര പരിക്കുകളോടെ ഒന്നാം വാർഡ് മെമ്പർ 67 വയസ്സുള്ള ശശിധരൻ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ chelakkara പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശശിധരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 3 മണിയോടെ ഉദുവടി അമ്പലനട റോഡിൽ വെച്ചാണ് സംഭവം നടന്നത്. വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന തന്നെ അമിത വേഗതയിൽ വന്ന ബൈക്ക് യാത്രികരായ യുവാക്കൾ ആക്രമിക്കുകയായിരുന്നുവെന്നും വാഹനം നിർത്തി ഇറങ്ങി വന്ന യുവാക്കൾ ആദ്യം അസഭ്യം പറയുകയും പിന്നീട് കഴുത്തിന് പിന്നിൽ അടിച്ച ശേഷം ചവിട്ടി താഴെയിടുകയും ചെയ്തു. നിലത്ത് വീണ ശശിധരനെ കൈകളിൽ പിടിച്ചുയർത്തി റോഡിലേക്ക് വലിച്ചെറിഞ്ഞതോടെയാണ് ഇടുപ്പെല്ലിന് ഗുരുതര പരിക്കേറ്റത്. തല റോഡിലിടിച്ച് മരണം സംഭവിക്കാവുന്ന തരത്തിലുള്ള ആക്രമണമാണിതെന്നാണ് മൊഴിയിൽ പറയുന്നത്. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് വ്യക്തമല്ല. സംഭവത്തിന് ശേഷം യുവാക്കൾ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നും ശശിധരൻ പറയുന്നു.